ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Kuwait സിവിൽ ഐഡിയിലെ അഡ്രസ്സ് വാലിഡ് ആണോ എന്ന് നമുക്ക് സഹൽ ആപ്ലിക്കേഷനിലൂടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സഹൽ ആപ്ലിക്കേഷനിലൂടെ Kuwait സിവിൽ ഐഡിയിലെ അഡ്രസ്സ് വാലിഡ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അറിയുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സിവിൽ ഐഡിയിലുള്ള അഡ്രസ്സ് വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് സഹൽ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ റൈറ്റ് സൈഡിൽ നിന്നും രണ്ടാമത്തെ ഓപ്ഷനായ ഹിദ്മാത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹൈഅത്തുൽ ആമൽ മാലൂമാത്തുൽ മദനിയ, അതായത് നമ്മളെ സിവിൽ ഐഡിയുടെ ആ ഒരു എംബ്ലത്തോട് കൂടിയുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ അറബി വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്നും താഴോട്ട് 13-ാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഹിദ്മാത്തുൽ ബത്താക്ക എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴോട്ട് വരുന്ന ആ ഒരു ഓപ്ഷനിൽ ഏഴാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. തൗഫറുൽ അൻവാൻ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സിവിൽ ID number ഇവിടെ കാണിക്കും. അതിൽ താഴെ ആ ഒരു നീല ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത്തരത്തിലാണ് കാണിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് വാലിഡ് ആണ്. ഇനി ഇവിടെ റെഡ് മാർക്കിലാണ് കാണിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളുടെ സിവിൽ ഐഡിയിലെ അഡ്രസ്സ് വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറബിയിൽ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാനായിട്ടുള്ള ചെറിയൊരു ട്രിക്ക് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇംഗ്ലീഷിലേക്ക് ജസ്റ്റ് നമുക്ക് മാറ്റിയിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായി നിങ്ങൾ സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് സെൻറ്റർ ബട്ടൺ അടിച്ചിട്ട് ഒന്ന് ബാക്ക് വരിക. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിലെ സെറ്റിങ്സിലേക്കൊന്ന് പോവാം. സെറ്റിങ്സിൽ പോയതിന് ശേഷം നിങ്ങളുടെ മൊബൈലിലെ സിസ്റ്റം ലാംഗ്വേജ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓരോ മൊബൈലിലും ഡിഫറെൻറ്റ് സ്ഥലത്തായിരിക്കും ഈ ഒരു ഓപ്ഷൻ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ലാംഗ്വേജ് ആൻഡ് ഇൻപുട്ട് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ ലാംഗ്വേജസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓൾറെഡി ഇംഗ്ലീഷ് ആയിരിക്കും സെലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ എക്സ്ട്രാ ഒരു റീജിയനിൽ ഇംഗ്ലീഷ് കൂടി നിങ്ങളുടെ ഈ ഒരു ഇൻപുട്ട് ലാംഗ്വേജിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ധാരാളം ലാംഗ്വേജുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നാലോളം ലാംഗ്വേജ്, അതായത് ഇംഗ്ലീഷിലെ ഡിഫറെൻറ്റ് റീജിയനിൽ ഇംഗ്ലീഷിലൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരെണ്ണം കൂടി ഞാനിവിടെ സെലക്ട് ചെയ്യാണ്.
സെലക്ട് ചെയ്തതിനു ശേഷം നിങ്ങൾ ജസ്റ്റ് ബാക്ക് അടിച്ച് വരിക. അപ്പോൾ ആ ഒരു ഇംഗ്ലീഷിൻ്റെ റീജിയൻ നിങ്ങളുടെ മൊബൈലിലേക്ക് ആഡ് ആവുകയും ശേഷം നമ്മുടെ സഹൽ ആപ്ലിക്കേഷൻ വീണ്ടും റീ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സഹൽ ആപ്ലിക്കേഷൻ്റെ ലാംഗ്വേജ് ഓട്ടോമാറ്റിക്കലി ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇനി ലെഫ്റ്റ് സൈഡിൽ നിന്നും രണ്ടാമത്തെ ഓപ്ഷനായ സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നേരെ താഴെ കാണുന്ന Public Authority for Civil Information എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കാർഡ് സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്രസ് അവൈലബിലിറ്റി എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ സിവിൽ ID number കാണിക്കും. അതിൽ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട അതേ രീതിയിൽ ഇവിടെ വരും. ഇവിടെ റെഡ് മാർക്കാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് ഇൻവാലിഡ് ആണ്, നിങ്ങളുടെ അഡ്രസ്സ് സിവിൽ ഐഡിയിൽ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട് എന്നാണ് അതിനർത്ഥം.